ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ പേഴ്സണലിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ currentfeelings എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് റീഡിങ്ങിലൂടെ അറിയാൻ ശ്രമിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്ത് മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്, ഈ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship, in this relationship, what is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? Okay, yes, the star master കാർഡായിട്ട് വന്നിരിക്കുന്നു. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു സ്പ്രെഡാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒരുപാട് ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ ഒത്തിരി നാളുകളായിട്ട് സെപ്പറേഷനിലാണെന്ന് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ബന്ധത്തിൽ നിന്ന് വിട്ടുമാറാൻ കഴിയുന്നില്ല എന്നുള്ളൊരു എനർജി ഉണ്ട്. അതായത് എല്ലാ രീതിയിലും ഈ വ്യക്തിയെ നിങ്ങൾ അവഗണിക്കാനോ അല്ലെങ്കിൽ ഉപേക്ഷിക്കാനോ ഒക്കെ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം നിങ്ങൾക്ക് മനസ്സിലായത് ഒരിക്കലും ഈ വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്ന് വിട്ടുമാറാൻ കഴിയില്ല, ആ വ്യക്തിയെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു സെയിം സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സണിലുമുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചിലപ്പോൾ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങളെ വിട്ടുപോയതായിരിക്കാം, മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തോ ഒരു സാഹചര്യം കൊണ്ട് ഫോഴ്സ്ഫുള്ളി അവർക്ക് നിങ്ങളിൽ നിന്ന് മാറിപ്പോകേണ്ടത് വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നിരിക്കാം. എന്നിരുന്നാൽ പോലും ആ വ്യക്തിയും മനസ്സിലാക്കുന്നത് ആ വ്യക്തിക്ക് അങ്ങനൊരു സെപ്പറേഷൻ താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, കറണ്ട് സിറ്റുവേഷനിൽ ആ വ്യക്തി കമ്പയർ ചെയ്യാണ് കറണ്ട് എനർജിയും അവരുടെ പാസ്റ്റിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്നൊരു സാഹചര്യത്തിലും ഉണ്ടായിരുന്ന ഒരു എനർജിയും എത്രത്തോളം ഡിഫറെൻ്റ് ആണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണ്. കാരണം അത്രയും പോസിറ്റിവിറ്റി നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് ഉണ്ടായിരുന്നപ്പോഴാണ് എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. ശരിക്കും ഒരു അവയർനെസ് അവർക്ക് ഉണ്ടാക്കാനാണ് ഈ ഒരു സെപ്പറേഷൻ എന്ന് തന്നെ നമുക്കിവിടെ പറയേണ്ടതായിട്ടുണ്ട്. അത്രത്തോളം എന്താണ് നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. എത്ര നിങ്ങളിപ്പോൾ സെപ്പറേഷനിൽ ഇരിക്കുന്ന ഒരു സമയമാണ്, നിങ്ങൾക്കിപ്പോൾ അറിയാം. അതായത് ആ വ്യക്തിയുടെ ഓരോ ഫീലിങ്സും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ചെറിയ പെയിൻ വരുമ്പോൾ പോലും ആ വ്യക്തി അറിയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ആത്മബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്. അത് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്തും നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കോൾ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നുള്ള എന്തെങ്കിലും മെസ്സേജുകളോ അങ്ങനെ എന്തെങ്കിലും ഒരു സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷൻ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവാം. ഇപ്പോൾ അവർക്കൊരു ഭയം ഉണ്ടാവുന്നത് നിങ്ങൾ അവരെ വിട്ടു പോവുകയാണോ, അതായത് നിങ്ങൾ അവരെ ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങളും ഒരു സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് നിങ്ങളുടെ മനസ്സിലും ഈ വ്യക്തിയോടുള്ള പ്രണയമുണ്ട്, ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ഈ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളും സൈലൻ്റ് ആണ്. ആ ഒരു രീതിയിലുള്ള നിങ്ങളുടെ ഒരു പ്രവൃത്തി ആ വ്യക്തിയെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്. കൂടുതൽ പേർക്കും ചിലപ്പോൾ ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് പോലുള്ള ഇഷ്യൂസ് കാരണം, അല്ലെങ്കിൽ പാരൻസിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ഒരു പ്രഷർ കൊണ്ട് അവർ ചിലപ്പോൾ ഒന്ന് എന്താണ് സൈലൻ്റ് ആയിട്ടിരുന്നതോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വമായിട്ട് ഡിസ്റ്റൻസിൽ പോയതോ ആയിരിക്കാം. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ അവരിങ്ങനെ ഒരുപാട് ആങ്ഷ്യസ് ആവുകയാണ്. അതായത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളവരെ അവർക്ക് നഷ്ടമായി പോകുമോ, ഒരിക്കലും അങ്ങനെ ഒരു അവസരം ഉണ്ടാകരുതേ എന്നവരിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. മാസ്റ്റർ കാർഡ് തന്നെ ആ വ്യക്തിയുടെ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് അത്രത്തോളം ഒരു മാറ്റം ഈ വ്യക്തിയിൽ വന്നിരിക്കുകയാണ്. മേ ബി ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ടിങ് ടൈമിലോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ സെപ്പറേഷനിലാവുന്നതിന് മുമ്പ് വരെയും ഇത്രയും ഒരു ഡീപ്പായിട്ടുള്ള പ്രണയം ഉണ്ടായിട്ടില്ല. ഒരിക്കലും ആ വ്യക്തി അത്രത്തോളം ഒന്നും എക്സ്പ്രസീവ് ആയിരുന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ചാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഈ വ്യക്തി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അരികിൽ തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയാണ്. അതായത് അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഫീലിങ്സ് ആണ് കാണാൻ കഴിയുന്നത്. അവരത്രയും റൊമാൻറ്റിക് ആയിട്ട് നിങ്ങളെ അപ്രോച്ച് ചെയ്യുകയാണ്. നിങ്ങളെ എല്ലാ രീതിയിലും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്ത് സാഹചര്യമായിരുന്നാലും അങ്ങനെ ആയിക്കോട്ടെ, അത് അവരെ ബോധർ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒപ്പോസിഷനോ അല്ലെങ്കിൽ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസോ ഏജ് ഡിഫറൻസോ അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ പോലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ വ്യക്തി നിങ്ങളിൽ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു എനർജി.
അത്രത്തോളം മെമ്മറീസ് ഈ വ്യക്തിയിൽ വരാണ്. ഇങ്ങനെ എന്താണ് ഒന്ന് മാറി ഒന്ന്, അതായത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അവരിങ്ങനെ നിമിഷങ്ങൾ തോറും ഓർത്തെടുക്കുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അവർ എന്താണ്, ചില വ്യക്തികൾക്ക്, വളരെ കുറച്ച് പേർക്കാണ് ഫോഴ്സ്ഫുള്ളി നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. മറ്റൊരു സിറ്റുവേഷനോ മറ്റൊരു വ്യക്തിയോ നിങ്ങളെ എന്താണ് വേർപെടുത്തിയിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അവർ ശ്രമിക്കുന്നുണ്ട് ആ ഒരു തടസ്സങ്ങളെ പോസ്റ്റ് ചെയ്യാനായിട്ട്, വളരെ ശക്തമായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഡിപ്രസ്ഡ് ആവുന്നുണ്ട്. അവർക്ക് എന്തോ എതിർക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമോ ഒരു വ്യക്തിയോ ആയിരിക്കാം, അവർക്ക് ലൈഫിൽ ഒഴിവാക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ആ സാഹചര്യത്തിലും ആ വ്യക്തി നിങ്ങൾക്കായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ അവരുടെ ലൈഫിൽ. ഓക്കെ, അതായത് അവരുടെ ആ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് നമുക്കിവിടെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല. ഓരോ നിമിഷവും എത്ര തടസ്സങ്ങളിലും അവർ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ശ്രമത്തിലും അവരിങ്ങനെ പരാജയപ്പെടുന്നുണ്ട്. പക്ഷേ എങ്കിലും അവരതിൽ തളർന്നു പോകുന്നില്ല. റിപ്പീറ്റായിട്ട് അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി. മാനസികമായിട്ടും ആകെ തകർന്നിരിക്കുന്ന പോലെയാണ് കാണാൻ കഴിയുന്നത്. എങ്കിലും ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സൺ കാർഡും ലവേഴ്സ് കാർഡും അത്രയും കൂടുതൽ എനർജി വൈബ്രേഷനാണ് ഇവിടെ കൊണ്ടുവരുന്നത്. കാരണം ഈ സാഹചര്യങ്ങളൊന്നും തന്നെ ഈ വ്യക്തിയുടെ ആ ഒരു എന്താണ് മനസ്സിൻ്റെ ഇൻറ്റൻസിറ്റിയെ തകർക്കുന്നില്ല, നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു ആഴത്തിനെ തകർക്കുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു അത്രത്തോളം ഡെപ്താണ് നിങ്ങളുടെ പ്രണയത്തിന്. നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് അത്രയും പവർഫുള്ളാണ്. നിങ്ങളിപ്പോഴും ആ വ്യക്തി അത്രയും അത്രയും തീവ്രമായിട്ട് പ്രണയിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. അത് നിങ്ങളിനി എത്ര എതിർത്ത് പറഞ്ഞാലും എനിക്ക് അങ്ങനെ ഇല്ല, അത്രയും ആഴത്തിൽ ഞാൻ അവരെ പ്രണയിക്കുന്നില്ല എന്ന് നിങ്ങൾ പുറമേ പറയുന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് നിങ്ങൾ അവർക്ക് എന്താണ് അവരിൽ അങ്ങ് അർപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ അത്രയും ആഴത്തിൽ പ്രണയിക്കുന്നൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പ്രണയത്തിൻ്റെ അത്രയും സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മേ ബി അത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം, ചിലപ്പോൾ അത് നിങ്ങളുടെ തന്നെ ആയിരിക്കാം. അതുകൊണ്ടാണ് ഇതുവരെ ഇത്രയും നാളിലുള്ള ഒരു റീഡിങ്ങിലുള്ളതിനേക്കാളും കൂടുതലൊരു എനർജി എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും അത്രയും ഭാഗ്യശാലികളാണ് പരസ്പരം എന്നെനിക്ക് പറയേണ്ടതുണ്ട്. അതായത് നിങ്ങൾക്ക് അനുയോജ്യരായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തി എന്നുള്ളത്. ഓക്കെ, അതുമല്ലെങ്കിൽ അത്രയും വലിയൊരു ചേഞ്ച് ഈ ഒരു സമയം കൊണ്ട് അവരിൽ ഉണ്ടായിരിക്കുന്നു. ആ ഒരു മിറാക്കിൾ സംഭവിച്ചിരിക്കുന്നു. മേ ബി അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ ഫലമായിരിക്കാം. അത് നിങ്ങളുടെ ലൈഫിൽ ഇനി കാണാൻ പോവാണ്. നിങ്ങളുടെ ലൈഫിൽ ആ മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഈ നിമിഷത്തെ ട്രസ്റ്റ് ചെയ്യൂ, നിങ്ങൾ ഈ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യൂ, പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ. നിങ്ങളിലേക്ക് ആ പോസിറ്റിവിറ്റി ഓരോ നിമിഷവും വന്ന് ചേരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഓക്കെ, ഓക്കെ, ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Current feelings of your person or messages from your person. Okay, your presence makes my day come closer. Okay, നിങ്ങളുടെ പ്രസൻസ് എപ്പോഴും ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, വീണ്ടും അവരുടെ അരികിൽ നിങ്ങൾ വന്ന് ചേരണം എന്നവർ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. Your cute smile attracts me towards you. നിങ്ങളുടെ ആ ഒരു ക്യൂട്ട് സ്മൈൽ അവർക്ക് അത്രയും അട്രാക്ഷൻ ഉള്ളതാണ്. അത് അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. If you truly love me, you will wait for me, I will be back. നിങ്ങൾ സത്യസന്ധമായിട്ട് തന്നെയും അവരെ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരും എന്നുള്ളൊരു മെസ്സേജാണ് അവർ, അങ്ങനെ ഒരു പ്രോമിസാണ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. And I am really sorry for my words and actions. അവർ നിങ്ങളോട് ചെയ്ത പ്രവൃത്തികൾക്കും നിങ്ങളോട് പറഞ്ഞു പോയ വാക്കുകൾക്കും നിങ്ങളോട് അവർ സോറി പറയണം. അത്രത്തോളം അവർ റിഗ്രറ്റ് ചെയ്യുന്നൊരു മൊമെൻറ്റാണിത്. I need some time to think about it. Okay, അവർക്ക് കുറച്ച് ടൈം വേണം കുറച്ചുകൂടി ചിന്തിക്കാനായിട്ട്. ഓക്കെ, അവരിൽ കുറേ തെറ്റുകളുണ്ട് എന്നുള്ളത് അവരിപ്പോൾ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ തെറ്റുകൾ തിരുത്താനായിട്ട് അവർക്ക് കുറച്ച് സമയം കൊടുക്കൂ എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. I will always wait for you till my end of life. അവരുടെ ജീവിത അവസാനം വരെയും അവർ വളരെയധികം പേഷ്യൻസോട് കൂടി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രോമിസും ഈ വ്യക്തി ഇപ്പോൾ തരാൻ ആഗ്രഹിക്കുകയാണ്. I am always with you in your difficult time. നിങ്ങളുടെ ഏതൊരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടൈമിലും നിങ്ങളോടൊപ്പം അവരുണ്ടാകും. ആ ഒരു സപ്പോർട്ട് അവർക്ക് അവരിൽ നിന്ന് ഉണ്ടാകും എന്നുള്ളൊരു മെസ്സേജ് തരുന്നുണ്ട് അവർ. And you stole my heart at first sight, handle it with care. അവരുടെ ഹൃദയം കവർന്നെടുത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് അവരുടെ ഹൃദയത്തെ നിങ്ങൾ എന്താണ് നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യണം, അവരെ അത്രത്തോളം നിങ്ങൾ സ്നേഹിക്കണം എന്നൊക്കെ അവർ മീൻ ചെയ്യുന്നുണ്ട്. Passionately in love with you today, tomorrow, forever. Okay, ഇപ്പോഴും അവർ വളരെയധികം പാഷനേറ്റ് ആയിട്ട് തന്നെ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. എന്നെന്നും ആ ഒരു പ്രണയം അവരിൽ നിന്നും ഉണ്ടാകും എന്നും അവർ പറയാണ്. I love you so much, why did you break my heart? Okay, ഇപ്പോഴും അവരെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ അവരുടെ മനസ്സിൽ ഇപ്പോഴും പ്രണയം അവർ നിങ്ങൾക്കായി കീപ്പ് ചെയ്യുന്നുണ്ട്. അവരുടെ ഹൃദയം ഇങ്ങനെ തകർന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാവാൻ എന്താണ് കാരണം എന്ന് അവർ നിങ്ങളോട് ചോദിക്കുകയാണ് ഈ ഒരു സമയത്ത്. I wait to come closer, spend time with you. Okay, നിങ്ങളുമായിട്ട് കൂടുതലായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് കൂടുതൽ അടുത്ത് ഇടപഴകാൻ, ഒരു ടുഗദർനെസ്സിന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു റിക്കൺസിലേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. Okay, and then Trying to connect you through sources. Okay, അവർ നിങ്ങളെ സെർച്ച് ചെയ്യുന്നുണ്ട് ഓരോ സ്ഥലത്തും. നിങ്ങളെ കാണാണ്ടിരിക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് അറിയാതിരിക്കുമ്പോഴും അവരത്രയും ഒരു എന്താണ്, അവർക്ക് അത്രയും മനസ്സിനൊരു സമാധാനം ഇല്ലാത്ത പോലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആബ്സെൻസിൽ അവർ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. മറ്റ് വ്യക്തികളിലൂടെയോ നിങ്ങളുടെ ഫ്രണ്ട്സിലൂടെയോ ഒക്കെയും നിങ്ങളെക്കുറിച്ച് അറിയാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അവർ നിങ്ങളോട് പറയുന്നത്. And my heart is tired of getting hurt, I need space. Okay, അവർക്ക് ഒരുപാട് ഇമോഷണൽ ബാഗേജ് ആണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർക്ക് എന്താണ്, അവർക്ക് ഒരുപാട് അവർ തകർന്നിരിക്കുകയാണ്, തളർന്നിരിക്കുകയാണ്. ഓക്കെ, അവർക്ക് കുറച്ച് സ്പേസ് നിങ്ങൾ കൊടുക്കണം എന്നുള്ളതാണ്. അതായത് അവർക്ക് എല്ലാ കാര്യങ്ങളും മറന്ന് എല്ലാ രീതിയിലും അവർ മാനസികമായിട്ട് തയ്യാറെടുത്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. Okay, I am in dilemma whether it's yes or no. Okay, നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു യെസ് ആണോ അല്ലെങ്കിൽ നോ ആണോ വരുന്നത് എന്ന് ഓർത്ത് അവരിങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോഴുള്ളത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സണിൽ നിന്നുള്ള മെസ്സേജസ് ആൻഡ് ക്ലാരിഫിക്കേഷനായിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. ഗ്രീൻ കളർ ഫേവററ്റ് ആയിട്ടുള്ളവരുണ്ട്. Orange colour, red colour, pink colour, purple colour, red colour, black colour, light blue colour, sky blue colour. ഈ കളേഴ്സ് എല്ലാം ഫേവററ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. R, letter M, letter I, letter O, letter H, letter C, letter R, letter N, letter T, letter G, letter H, letter S, letter D, letter E, letter K, letter J, letter V, letter X, letter J, okay, letter T. Okay, repeat ആയിട്ട് ഒത്തിരി ലെറ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ലെറ്റേഴ്സിനെല്ലാം ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ഷൻ ഉണ്ട്. ഓക്കെ, സ്വീറ്റ്സിന് ഈ റിലേഷൻഷിപ്പുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. മധുരങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ചോക്ലേറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. സ്വീറ്റ്സ്, മധുര പലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ഓക്കെ, ആൻഡ് കളർ ബേർഡ്സിനെയോ ബട്ടർഫ്ലൈസിനെയോ കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. അങ്ങനെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് ഒരു വ്യക്തിയെ കാണുന്നുണ്ട്. ആൻഡ് ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം.
ടെക്നീഷ്യൻസ്, എൻജിനീയേഴ്സ് ഒക്കെ ആയിരിക്കാം. ലാബ് ടെക്നീഷ്യൻസ് പോലെയുള്ള ജോലി അല്ലെങ്കിൽ റെയിൽവേയിൽ ജോലിയുള്ള വ്യക്തികളായിരിക്കാം. ഹെയറിൽ പ്രത്യേകതയുള്ള വ്യക്തിയാണ്. കളേർഡായിട്ടുള്ള ടെക്സ്ചറിലുള്ള ഹെയറുള്ള വ്യക്തികളുണ്ടാവാം. പിന്നെ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ഡാൻസറോ അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ടിസ്റ്റ് ആയിരിക്കാം. റൈറ്റേഴ്സ് അങ്ങനെയുള്ള ആർട്ടിസ്റ്റ് ആയിരിക്കാം. ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്നവരായിരിക്കാം. ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഓക്കെ, അങ്ങനെ കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് ഡിപ്രസ്ഡ് ആവുന്നൊരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്ന്. നിങ്ങൾ ഒത്തിരി ടൈം ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ ക്യാരക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആയിരിക്കാം. പെട്ടെന്ന് തന്നെ ഇമോഷണലി അപ്സെറ്റ് ആയി പോകുന്നൊരു ക്യാരക്ടറാണ്. നിങ്ങൾക്ക് ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം, ഡോക്ടേഴ്സ് ആയിരിക്കാം, നഴ്സസ് ആയിരിക്കാം. ഓക്കെ, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. അതുപോലെ ട്രാവലിംഗ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, ചില വാഹനങ്ങളോട് പ്രത്യേകതരമായി ക്രേസുള്ള വ്യക്തികളാണ്. September, November, January month and March, April, August എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. 28, 7, 17, 27, 20, 31, 13, number 2, 11, 19, 29, 31, 47, 52, 44, 61 എന്നീ നമ്പേഴ്സിന് സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Leo, Sagittarius, Aquarius, Pisces, Libra, Cancer, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.